ഹേ ഗൈസ്, അപ്പോൾ ദേ നമ്മളത് ഇന്നത്തെ പരിപാടി എന്നുള്ളത് ചാള, ഈ കുഞ്ഞു ചാള സീസൺ ആയിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഈ ചാള വെച്ചിട്ട് നമ്മളെ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ചാള കറിയും വറുത്തതും. അപ്പോൾ ഇന്ന് ചാള നമുക്ക് ചാളക്കറി വയ്ക്കാം. അത് നന്നാക്കട്ടെ, അത് നന്നാക്കണ ടാസ്ക്, കാരണം വെച്ചാൽ ഞാൻ നന്നാക്കാറൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരെണ്ണം കഷ്ടപ്പെട്ടിട്ട് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഇനി ഓരോന്ന് ഓരോന്നായിട്ട് ഇനി ചെയ്യണം. കാരണം വെച്ചാൽ കുഞ്ഞു ചാളയല്ലേ, കുറേ നേരം ടൈം എടുക്കും. അപ്പോൾ പെട്ടെന്നെല്ലാം ചെയ്യണം. അപ്പോൾ ശരി, നമുക്ക് ഈ നന്നാക്കിയിട്ട് കാണാട്ടെ എന്തായാലും. അപ്പോൾ ഈ ചാളയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ.
<laughs> No, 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 no. <laughs>
അപ്പം ഇങ്ങനെ കഴുകിയൊക്കെ റെഡിയാക്കി അടുപ്പത്തേറ്റാം. അപ്പോൾ ഇത് ചാളയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇടാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുമന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ പകുതി തക്കാളി നേരെ കുരു കുരു നെരിഞ്ഞത്. പിന്നെ അത് മെയിൻ സാധനം എന്താ, പുളിവെള്ളം ഉണ്ടാ, നമ്മുടെ വാളം പുളിവെള്ളം. അത് വേറെ എക്സ്ട്രാ വെള്ളം ചേർക്കുന്നില്ല, ഈ ഇത്രയും വെള്ളത്തിലായിട്ടുള്ളൂ. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അത് മാത്രമേ ഉള്ളൂ കറി. അപ്പം ഗ്യാസ്, ആ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
പിന്നെ ഗ്യാസ് കത്തിനൊക്കെ ഗ്യാസ് കത്തിക്കണേക്കാളും മുന്നേ നമ്മൾ സംഭവം ചെയ്യാൻ മുളക്. അപ്പോൾ നമുക്ക് അത് തന്നെ ഫസ്റ്റ് തന്നെ പൊടികൾ ചേർക്കാം.
പൊടികൾ ചേർക്കാം.
മുളക് പൊടി ഇട്ടാ ഒരു സ്പൂൺ മതി ഇട്ടാ, ഒന്നര കിടന്നോട്ടെ, ഇത്ര തളരല്ലേ. പിന്നെ ഇത് മഞ്ഞപ്പൊടി ഇട്ടാ, മഞ്ഞപ്പൊടി ഇത്തിരി കുറച്ചിട്ടാ, ഒരു കാല്, ആ കാലൊക്കെ മതിയാവും. ആ കാലല്ല. പിന്നെ ഇത് ഉപ്പിട്ടാ, ഇത് ഉപ്പിട്ട് കൊടുക്കാം കേട്ടാ. പിന്നെ ഇത് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അതെ, നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ ഫസ്റ്റ് തന്നെ.
ഈ പാത്രത്തിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാട്ടാ. ഇത് ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്.
നല്ല സൂപ്പർ പാത്രം ഉണ്ടാ. പിന്നെ ഗ്യാസ് കത്തിക്കാം. അപ്പോൾ ഇത് ശരിക്കും ഛേ നന്നായിട്ട് മൂത്തോ എന്നോട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ പത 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 പോലെ ഇങ്ങനെ
മൊരിയണം, അതല്ലേ ഉദ്ദേശിച്ചത്?
അതന്നെ മൊരിയണം.
ഓക്കെ.
വെളുത്തുള്ളിയും ഉള്ളിയും ചുവന്നുള്ളിയും കൂടി ചേർത്തത് വാടിയിട്ടുണ്ട. ഇനി നമുക്ക് തക്കാളി ഇട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം, വഴ വഴറ്റിയെടുക്കാം.
ഷെഫ് ഷെഫിന്റെ മുടിയൊക്കെ നോക്കി,
ഷെഫ് പുതിയ സ്റ്റൈൽ പിടിച്ചേക്കണ ഞാൻ. അപ്പൊ നമുക്ക് ഇത് പിന്നീട്
മുടി കറക്റ്റ്.
പിന്നീട് കളിക്കുന്നതായിരിക്കും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വളർന്നു കഴിഞ്ഞിട്ട് വളർന്ന് നല്ല ഭംഗിയുണ്ടെങ്കിൽ മാത്രം വെക്കുള്ളൂ.
മുടി ചിരിക്കാൻ കൊടുക്കണം.
ശരിക്കും കൊടുക്കണം പതിനഞ്ച് ലക്ഷം രൂപ.
അതെ, ആരും ഞാൻ തന്നെ തരുള്ളൂ, വേറെ ആരും തരൂല.
അപ്പൊ ഇനി നമുക്ക് ഇത് പുളിവെള്ളം ഒഴിക്കാം കേട്ടോ, വാളംപുളി. അപ്പൊ ദേ തിളച്ച് വന്നേക്കുമ്പോ നമ്മ ഈ ഇതിർത്ത് ചാളെടുത്ത് കേട്ടോ. പിന്നെ എരിവും പുളിയും ഉപ്പൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് എന്ത് പോലെ ചേർത്തോ, നിങ്ങളുടെ ആവശ്യത്തിനാണ് ഞങ്ങൾ ചേർത്തത്.
യെസ്, അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം.
അപ്പോൾ ഇനി നമുക്കിനി ഈ കയ്യിലിട്ട് ഇളക്കണം വരുന്നില്ല, ഇത് ഈ വെറുതെ പാത്രം എടുക്കാതെ ഇങ്ങനെ ഷേക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. മൂടി വെച്ച് വേവിക്കണം കേട്ടോ. അത് മൂടി വെച്ച് മീൻ വേവട്ടെ.
യെസ്, അങ്ങനെ കിടന്ന് വേവട്ടെ.
അപ്പോൾ അത് ചെറുതായി തിളച്ച് വാങ്ങണം കേട്ടോ. ഇനി നമുക്ക് വെറുതെ ജസ്റ്റ് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ഇളക്കരുത്, അപ്പോൾ ഇളക്കി മീൻ ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ കറി റെഡി റെഡി ആയിട്ട് കേട്ടോ. അപ്പോൾ അത് ചാറൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഇനി ഈ ചാളയൊക്കെ മേടിക്കുകയാണെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കട്ടെ, ഇങ്ങനെ കറി വെച്ചോക്കട്ടെ, നല്ല അടിപൊളി കറിയാണ്.
അയ്യോ, അതന്നെ.
അപ്പോൾ ഇത് നമ്മുടെ മെയിൻ സ്പെഷ്യൽ സാധനം ചാള. പിന്നെ അയില വറുത്തണ്ട് നമ്മൾ ചാള വറുത്തില്ല, അയിലാണ് വറുത്തത്. പിന്നെ ഉച്ചക്കത്തെ ചിക്കൻ്റെ കറി, പിന്നെ അയില കറി. അപ്പോൾ നമ്മുടെ ചാള ടെസ്റ്റ് ചെയ്യട്ടാ, ചേ ടേസ്റ്റ് ചെയ്യാട്ടാ, നല്ല ആക്ഷൻ ഗ്രേവി നല്ല ചാറ് വറ്റിച്ചെടുക്കുന്നില്ല, അടിപൊളി. ചാള ശരിക്കും പറഞ്ഞാൽ മുള്ള് കളയാറുണ്ട്. ചാള മാത്രമല്ല കൊഴുവയുടെ അതിന് മുള്ള് കളയരുത്. ഇപ്പൊ ചാള ഇങ്ങനെ മുള്ള് നോക്കാം, നല്ല ടേസ്റ്റാണ്. കുറച്ച് ചോറും ആഹാ സൂപ്പറാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എന്തായാലും ഈ Chala curry എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ, എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാൻ ടാറ്റാ.